അസ്സലാമു അലൈക്കും.
നരേഷൻ മത്സരം തുടരുന്നു. Next coordinator D.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ കൈരളിയിൽ പുതിയൊരു വിപ്ലവത്തിന് തിരികൊളുത്തുകയായിരുന്നു. കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിന്റെ കടയ്ക്കൽ കത്തിവെച്ചുകൊണ്ട് മുളപൊട്ടിയ നവ ഇസ്ലാമിക ചിന്തകൾക്ക് താക്കീത് നൽകി സമസ്ത ഉദയം ചെയ്തത് അന്നായിരുന്നു. അന്ന് തുടങ്ങിയ അജയ്യമായ സഞ്ചാരം ദീനിന്റെ വിമർശകരെ നാവിടയ്ക്കുകയും കൈരളിയുടെ ധാർമ്മിക ബോധത്തിന് അടിത്തറ പാകിയും ആ അജയ്യമായ പ്രസ്ഥാനം കുതിക്കുകയായിരുന്നു. നൂറ്റാണ്ടിന്റെ നിറവിൽ പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നിരവധി മദ്രസകളും അറബി കോളേജുകളും കാഴ്ചവെച്ച വൈജ്ഞാനിക വിപ്ലവവും S K S S F, S Y S തുടങ്ങിയ ഈ ഘടകങ്ങൾ ഉമ്മത്തിന്റെ ധാർമ്മിക വിഘടിത ബോധവും നൽകി മുന്നേറുകയാണ്. ഷംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും കോട്ടുമല ഉസ്താദും ഉജ്ജ്വല നേതൃത്വം നൽകി വിമർശകർക്കും വിഘടിതർക്കും മുഖം കെടലുകളുടെ അധ്യായങ്ങൾ സമ്മാനിച്ചപ്പോൾ സമസ്ത ചുവടുവെച്ചത് കൈരളിയുടെ ആധികാരിക പരമോന്നത പണ്ഡിത സഭ എന്ന പദവിയിലേക്കാണ്. സത്യസരണിയുടെ സൽബോധത്തിന്റെ നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ നമുക്ക് ഉജയസ്വരം പ്രഖ്യാപിക്കാം, സമസ്ത കൈരളിയുടെ ആധികാരിക പരമോന്നത പണ്ഡിത സഭയാണ്. അതെ, സമസ്ത കൈരളിയുടെ ആധികാരിക പരമോന്നത പണ്ഡിത സഭയാണ്. അസ്സലാമു അലൈക്കും.
നരേഷൻ മത്സരം തുടരുന്നു. Next coordinator C. Judges, please note, next coordinator C.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദൈവത്തിന്റെ സ്വന്തം നാടായ ഈ കേരളത്തിന്റെ മണ്ണിൽ പുത്തൻവാദികളുടെ പ്രസ്താവനം പൊട്ടിമുളച്ചപ്പോൾ സൗഹാർദ്ദയുടെ നടന്നുകൊണ്ടിരുന്ന മുസ്ലിം സമൂഹം ഛിന്ന ഭിന്നമായി. അവർക്കിടയിൽ പല വിഭാഗങ്ങളും വർണ്ണങ്ങളും തുടങ്ങാൻ ഇസ്ലാമിന്റെ സുന്ദരമായ തത്വങ്ങൾ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിധിവിലക്കുകൾ തകർന്ന് തരിപ്പണമായപ്പോൾ മുളച്ച പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ വർഗീയതകൾ ഇല്ലാതാവാൻ വേണ്ടി ജൂൺ ഇരുപത്തിയാറ് മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ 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 തുടക്കം കുറിച്ച പ്രസ്ഥാനമാണ് സമസ്ത. അത് നിരവധി ആലിമുകളുടെ മുഖേന കേരളത്തിന്റെ മണ്ണിന്റെ ദീനിന്റെ വളർച്ചക്കും കാരണമായി. പുത്തൻവാദികളെതിരെ ധീരമായ പോരാട്ടം നടത്തി. അവരുടെ പുതിയ ആശയങ്ങളെ തകർന്ന് തരിപ്പണമാക്കി. ഇങ്ങനെയായിരുന്നു കേരളത്തിന്റെ മണ്ണിൽ സമസ്തയുടെ നിലവാരം. അസ്സലാമു അലൈക്കും.
ഗ്രൂപ്പ് കൺവീനർമാരെ ശ്രദ്ധിക്കുക. വേദി രണ്ടിൽ വെച്ചുകൊണ്ട് മുഹാവറ മത്സരം ആരംഭിച്ചു. കോഡ് നമ്പർ മുന്നൂറ്റി ഇരുപത്തിരണ്ട്, മുന്നൂറ്റി ഇരുപത്തിനാല് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അവർ വേദി രണ്ടിൽ എത്തിയിട്ടില്ല എങ്കിൽ അവരുടെ അവസരം നഷ്ടപ്പെടുന്നു. ചില റിസൾട്ട് പുറത്തു വന്നപ്പോൾ സീനിയർ വിഭാഗം പ്രൂഫ് റീഡിംഗ് ഇംഗ്ലീഷ് ഫസ്റ്റ് കരസ്ഥമാക്കിയിരിക്കുന്നു മഅറൂഫ് റഹീമിയ ഇരിക്കൂർ. സെക്കൻഡ് കരസ്ഥമാക്കിയിരിക്കുന്നു മുഹമ്മദ് സുറൂർ ജാമിയ ഇർഫാനിയ. തേർഡ് കരസ്ഥമാക്കിയിരിക്കുന്നു അസ്ലം ഇർഫാനിയ മാട്ടൂൽ. നരേഷൻ മത്സരം തുടരുന്നു. Next coordinator E.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അന്ന് വളരെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളം എന്ന കൊച്ചു സംസ്ഥാനം അനീതിയുടെയും അധർമ്മത്തിന്റെയും കടന്നു വന്ന മാനവ സമൂഹം. അന്ന് മതപാഠങ്ങൾ പഠിക്കാൻ മദ്രസകളില്ല, മതബോധത്തിനുള്ള മാർഗങ്ങളില്ല. ആ സമയം ജനങ്ങൾ വളരെയധികം മനസ്സിന് കറ പുരണ്ട സമയം. ആ സമയത്തായിരുന്നു വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ ഒരു പ്രസ്ഥാനം, മഹിതമായ സമസ്ത എന്ന പ്രസ്ഥാനത്തിനുള്ള തുടക്കം. അന്ന് മുതൽ കറപുരണ്ട മനസ്സുകൾക്ക് കുളിരേകിയ, ഇരുളടഞ്ഞ മനസ്സിന് തണലേകിയ മഹത്തായ സമസ്ത എന്ന പ്രസ്ഥാനം നൂറിന്റെ നിറവിൽ എത്തിച്ചേരുമ്പോൾ ഇവിടെ ജനമനസ്സുകൾക്ക് സന്തോഷത്തിന്റെ കുളിർമ പെയ്യിച്ചുകൊണ്ട് സമസ്ത എന്ന പ്രസ്ഥാനം ഇതാ ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് ഉയരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Last coordinator F F F.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു നൂറ്റാണ്ടിനിപ്പുറം ദൈക്ഷണിക കാലത്തിന്റെ ധർമ്മവും കർമ്മവും വേർതിരിച്ചറിയാതെ അനീതിയിലും അധർമ്മത്തിലും കൊച്ചു കൈരളി മുഴുകിയ കാലഘട്ടം. ഒളിയമ്പുകൾക്ക് മാറ്റുകൂട്ടി ആവനാഴിയിലെ അസ്ത്രങ്ങൾ ഒന്നിനുമീതെ ഒന്നൊന്നായി പ്രവഹിച്ചിരുന്ന ആ ജനതയിലേക്ക് മാപ്പിള കലാപവും മലബാർ ലഹളയും തീക്കോരിയിട്ട കാലത്ത് പുത്തൻ വാദികളുടെ ക്രൂരമ്പുകളിൽപ്പെട്ട് ആടിയൊളിയാതെ അടിപതറാതെ കൈരളി പൈതൃകം കാത്തു സൂക്ഷിക്കാൻ ചരിത്ര വിയോഗം ഏറ്റെടുത്ത വരക്കൽ മുല്ലക്കോയ തങ്ങളാൽ നിർമ്മിതമായ സമസ്ത എന്ന മഹിതമായ പണ്ഡിത വരേണ്യ പരമോന്നത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൈരളി മണ്ണിൽ മാറ്റത്തിന്റെ വിസ്മയം തീർത്ത് ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ നിങ്ങളേവരെയും സവിനയം സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതോടുകൂടി സീനിയർ വിഭാഗത്തിന്റെ നരേഷൻ മത്സരം അവസാനിച്ചിരിക്കുന്നു. ഇന്ന് ഇനി വേദി ഒന്നിൽ നടക്കാനുള്ളത് ഇന്ന് മഗ്‌രിബ് നിസ്കാരാനന്തരം പ്രവാചക പ്രകീർത്തനവുമായി ബുർഉദ്ദയാണ്. രാത്രി കൃത്യം ഏഴ് മണിക്ക് വേദി ഒന്നിൽ വെച്ചുകൊണ്ട് ജനറൽ വിഭാഗത്തിന്റെ ബുർഉദ്ദയാണ് ഈ വേദി ഒന്നിൽ നടക്കേണ്ടത്. ഇന്ന് കാലത്ത് മുതൽ ഈ സമയം വരെ നമ്മുടെ പരിപാടി.